ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന ഒരു ഫ്ലോട്ടാണ്. ബസ് റൂട്ടിൽ നിന്ന് വെറും അമ്പത് മീറ്റർ മാത്രം മാറി കണ്ട കൈതേനിട്ടതിനൂടെ കൈതരൊക്കെ വലിപ്പം കണ്ട. അപ്പൊ എല്ലാവരും ഇതിന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാം. കൈതച്ചക്കെങ്കിലും ലൈക്ക് അടിക്കട്ടെ. ഇത് ഈ താഴെ കാണുന്ന ഈ ഒരു ഏരിയ മാത്രം ഒരേക്കറിന്റെ നിരപ്പായത് മാത്രം. പിന്നെ അങ്ങോട്ട് കയറ്റമാണ്. മൊത്തം മൂന്ന് ഏക്കറാണ്. അത് നിസ്സാര വിലക്കാണ് ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ബസ് റൂട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞില്ല, വെറും അമ്പത് മീറ്ററേ ഉള്ളൂ. ഇതിന്റെ മുകളിൽ വീടുണ്ട് ഒരെണ്ണം. ആ അവിടം വരെ ലോറി കയറി ചെല്ലും. അതേപോലെ വഴി വളരെ ഇപ്പൊ ആ വഴിയൊക്കെ ഞാൻ ഈ നടന്നു പോയിക്കൊണ്ടിരിക്കണം. ഇപ്പൊ ഇവിടെ കൈതീന് ഇട്ടേക്കണം. ഇത് അത്യാവശ്യം നിരപ്പായിട്ട് കിടക്കുന്ന ഒരു ഏക്കർ. പിന്നെ അങ്ങാട് റബ്ബറുണ്ട്, മാവുണ്ട്, പ്ലാവുണ്ട്, തേക്കുണ്ട്, മരുതുണ്ട്, അത് ഇഷ്ടം പോലെ മരങ്ങൾ. ഒരേക്കറിൽ ഒരു നൂറ് മരം വെച്ചിപ്പോ നിപ്പുണ്ട്. അപ്പൊ അങ്ങനെ മൂന്ന് ഏക്കർ. പിന്നെ ഇതിനോട് ചേർന്ന് തന്നെ വഴിയില്ലാത്ത ഒരു ഏക്കർ കൂടി കിടപ്പുണ്ട്. അപ്പൊ ഇതിന് വാങ്ങിക്കണവർക്ക് അത് അതൊരു പകുതി പൈസ കിട്ടും. ഇതിന്റെ വിലയുടെ പകുതി കിട്ടും അത്. മനസ്സിലായി? അപ്പൊ ഇതിനോട് ചേർന്ന് കിടക്കണ കാരണം ഈ വഴി തന്നെ മതിയാവും. കണ്ടാ, അത് ലോറി കയറുന്ന വഴിയാണത്. കണ്ടാ, ഞാൻ ഇവിടുത്തെ മരങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. നല്ല അടിപൊളിയാണ്. ഇതാണ് താഴത്ത് കാണുന്ന വീട്. ഞാനിപ്പോ ഏറ്റവും ബാക്കിൽ നിന്ന് വരെ എടുത്തിട്ട് തന്നെയാണ്. ആദ്യം ഫ്രണ്ട് കാണിച്ച് ഇപ്പൊ ബാക്ക് കണ്ട എല്ലാ മരങ്ങളും ഉണ്ടെന്നുള്ളതാണ്. ഈ തടി വെട്ടിയിട്ട് തന്നെ നല്ലൊരു കാശ് കിട്ടും. അപ്പൊ ഇവര് ഇതിന് ചോദിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിസ്സാര പൈസ ചോദിക്കണുള്ളൂ. കാരണം ഇത്രയും സ്ഥലം ഒന്നിച്ചല്ലേ. അപ്പൊ അത് കാരണം ആ ഒരു വിലക്ക് ഇങ്ങോട്ട് പോരൂത്. ഏഹ് ഇപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മൊത്തം ഏഹ് വന്നത് ഞാൻ പറഞ്ഞില്ലേ മൂന്ന് ഏക്കറുകളാണ് വന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ല വഴിയില്ലാത്ത സ്ഥലവും ഒരു ഏക്കർ ഉണ്ട്. അത് അതും കൂടി എടുക്കണമെങ്കിൽ നാല് ഏക്കർ കിട്ടും. അതും ബസ് റൂട്ടിൽ നിന്ന് വരും അമ്പത് മീറ്റർ. അതായത് നമുക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ബസ് പോണത്. അത്രയും സെറ്റപ്പിലുള്ളൊരു ഇതാണ്. അപ്പൊ എല്ലാവരും വിചാരിക്കും ഭയങ്കര വിലയായിരിക്കും. ആ വില ഒന്നുമില്ല, വെറും ഒരു ലക്ഷം രൂപ സെന്റിന്. അപ്പുറത്തെ സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഒരു അമ്പതിനായിരം രൂപ കിട്ടും. പക്ഷെ ഇത് മേടിക്കണവനാ അത് മേടിച്ച ഗുണമുള്ളൂ. കാരണം അതിന് വഴിയില്ല. അപ്പൊ അങ്ങനെ ഒരു ഗുണവും കൂടെ ഉണ്ട് അതിൻ്റെ അകത്ത്. അവിടെ അത്യാവശ്യം എല്ലാ സൗകര്യമുണ്ട്, വറ്റാത്ത കിണർ. പിന്നെ ഈ താഴത്തെ വീട് കാണിച്ചു തരട്ടാ. ഞാനിപ്പോ ഇന്ന് ഈ വീടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലുതായിട്ട് ഉപയോഗിക്കാനും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുള്ളത്. കാരണം ഇതിനെ ഹൈറ്റും കാര്യങ്ങളൊന്നുമില്ല. രണ്ടും വാതിൽ തന്നെയാണ് അഞ്ചടി ഹൈറ്റായിട്ടുള്ളു. അപ്പൊ വീട് നോക്കണ്ട. ഇവിടെ ഷീറ്റ് അടിക്കണ ഇതും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, മാവ്, പ്ലാവ്, എല്ലാ മരങ്ങളെല്ലാം ഉണ്ട്. നിങ്ങൾക്ക് പിന്നെ ഒരു വീട് പണിയണമെന്നുണ്ടെങ്കിൽ തിരിച്ചു പൊളിച്ച് അടിപൊളി ഒരു വീടും പണിയാം. അതിനുള്ള കല്ലും കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. ഒരു സാധനത്തിനും പുറത്തു പോണ്ട. സിമെന്റും മണലും മാത്രം എടുത്താൽ മതി. കണ്ട വാതിലിന്റെയൊക്കെ ഹൈറ്റ് കണ്ട ഇല്ല ഇല്ല ഇത് കണ്ടോ മച്ചൊക്കെ ഉള്ള വീടാണ്. അത്യാവശ്യം പൊളിച്ചാൽ അത്യാവശ്യം തടിയും കാര്യങ്ങളൊക്കെ കിട്ടും.
അങ്ങനെ ഉള്ള സെറ്റപ്പാണ്. ഞാൻ അങ്ങാട് ചെല്ലുമ്പോ നേരെ കാണുന്ന ഇത് കാണിച്ചിട്ടാണ്. അത്യാവശ്യം നല്ല നല്ല മരങ്ങളാണ്. ആഞ്ഞിലി, പ്ലാവ്, തേക്ക്, അങ്ങനെ എല്ലാം ഉണ്ട്. കണ്ടത് ആ അതിര് കണ്ടോ, ഈ കെട്ടിയേക്കണ ഇതിന്റെ അപ്പുറത്ത് കേക്കണ ഒരേക്കർ സ്ഥലം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ഇത് ഇഷ്ടം പോലെ മരങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ അതെടുക്കണത് ലാഭമാണ്. അത് മൊത്തം നാലേക്കർ കിട്ടും. ഈ നാലേക്കറിനും കൂടി എന്താണ് മൂന്നര കോടി രൂപ ഉള്ളൂ മൊത്തം. മൂന്നര കോടി രൂപക്ക് ഈ നാലേക്കർ കിട്ടും. മൂന്നേക്കറിന് ഈ പറഞ്ഞോട്ട് മൂന്ന് കോടി, അതില് ഒരു അമ്പതിനായിരം വെച്ച് അര ലക്ഷം രൂപ കൊടുത്തത് ഇത്രയേ ഉള്ളൂ. ഒരു മൂന്നര കോടി രൂപക്ക് ഈ നാലേക്കർ സുഖമായിട്ട് ഒപ്പിച്ചെടുക്കുക. അങ്ങനെ ഇത്രയും സൗകര്യത്തിൽ ഇത് കൊടുത്തത് കിട്ടൂല. കാരണം കൈതൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായി കിടങ്ങ. കാരണം നല്ല വളക്കൂറുള്ള മണ്ണാണ്. ഇപ്പൊ ഇതിൻ്റെ അകത്തും റബ്ബർ വെച്ചിട്ടുണ്ട്. ഈ കൈതിട്ട ടീം തന്നെയാണ് റബ്ബർ വെച്ചേക്കണം. അപ്പൊ അതിന്റെ ഇതൊന്നും നമ്മ അറിയേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ ഇവിടെ മൊത്തം റബ്ബറാവും. പറയാൻ പറ്റില്ല റബ്ബറിനൊക്കെ ഇനി എങ്ങനെ വില കൂടിയല്ലേ. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏറ്റുമാനൂരിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ, അതേപോലെ തന്നെ പാലയിൽ നിന്നും പത്ത് കിലോമീറ്റർ. അതായത് നമ്മ പാദൂരിൽ നിന്ന് പാലക്കോണ റൂട്ട്, അല്ലെങ്കിൽ പാലയിൽ നിന്ന് പാദൂക്കോണ റൂട്ടിലാണ്, ബസ് റൂട്ടിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കണ്ടോ, അതെ നേരെ കണ്ട ആ കാണുന്ന എം ഡി ബസ് റൂട്ടാണ് കാണുന്നത്. ഇതുണ്ടോ, ഈ നിൽക്കണൊക്കെ തേക്കാണ് കണ്ട, ഈ വണ്ണുള്ള തേക്കാണ് നിൽക്കണ, ഒറ്റ തേക്ക്. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവര് നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. പിന്നെ വിലയിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്യുക, അങ്ങനെ ചെയ്യുന്ന ടീമാണ്, ഒരു കുഴപ്പമില്ല.